ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര മുപ്പതാം ഭാഗം. സ്നേഹസ്വാഗതം. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ തിരുനാളുകൾ കാണുന്നുണ്ട്. കുർബാന പുസ്തകം പലപ്പോഴും മറിക്കുമ്പോൾ തിരുനാളുകളുണ്ട്, കർത്താവിൻ്റെ തിരുനാളുകളുണ്ട്, പ്രധാന തിരുനാളുകളുണ്ട്, ഓർമ്മ തിരുനാളുകളുണ്ട് എന്നിങ്ങനെ ഈ അതത് അവസരങ്ങളിലേക്ക് വേണ്ട പ്രാർത്ഥനകളും ഉണ്ട്. ഒരാൾ എങ്ങനെയാണ് ഇത് തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും? ഏതൊക്കെ തിരുനാളാണ്? ഉദാഹരണത്തിന് പ്രധാന തിരുനാൾ എന്ന് പറഞ്ഞൊരു തിരുനാൾ കുർബാന പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നു. അത് ഏത് തിരുനാളാണ്? ഈ അറിവ് നമുക്കുണ്ടാകണമെങ്കിൽ കുർബാന പുസ്തകത്തിൻ്റെ സ്ട്രക്ചർ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. നമുക്കറിയാം, കുർബാനയുടെ ഭാഗങ്ങളാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ആരാധനാക്രമ വത്സരത്തിലെ ഒൻപത് കാലങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കാണുന്ന തലക്കെട്ട് തിരുനാളുകൾക്കനുസരിച്ച് മാറി വരുന്ന പ്രാർത്ഥനകളെന്നാണ്. അതങ്ങ് തുടരുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ഈശോ മിശിഹായുടെ പരിശുദ്ധ ത്രിത്വത്തോട് ചേർന്ന തിരുനാളുകളാണ്. ഒന്ന് ദനഹ, പിന്നീട് സ്വർഗാരോഹണം. സ്വർഗാരോപണമല്ല, സ്വർഗാരോഹണമാണ്. ഈശോയെ സംബന്ധിച്ച് സ്വർഗാരോഹണമാണ്, പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് സ്വർഗാരോപണമാണ്. ഇപ്പോൾ ദനഹ, സ്വർഗാരോഹണം, പന്തക്കുസ്ത, കർത്താവിൻ്റെ രൂപാന്തരീകരണം, കുരിശിൻ്റെ പുകഴ്ച. ഇതാണ് ആദ്യത്തെ ഒരു സെറ്റ് തിരുനാളുകൾ കാലങ്ങൾക്ക് ശേഷം കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഈശോമിശിഹായ്ക്ക് ശേഷം നമ്മൾ ഓർമ്മിക്കുന്നത് പരിശുദ്ധ മറിയത്തെയാണ്. മറിയത്തിൻ്റെ സ്വർഗാരോപണം കൂടാതെ പൊതുവായുള്ള തിരുനാളുകൾ. അതിനുശേഷം യൗസേപ്പിതാവിൻ്റെ തിരുനാളാണ് കൊടുത്തിരിക്കുക. പിന്നീട് സ്നാപക യോഹന്നാൻ്റെ, അതിനുശേഷം മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന, പിന്നീട് മാർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ, അതിനുശേഷം ശ്ലീഹന്മാരുടെ പൊതു തിരുനാൾ, പിന്നെ വിശുദ്ധരുടെ പൊതു തിരുനാൾ, ഇടവക മധ്യസ്ഥൻ്റെയോ മധ്യസ്ഥയുടെയോ തിരുനാൾ, അതിനുശേഷം കേരള സഭയിലെ വിശുദ്ധരുടെ ചാവറയച്ചൻ ആദ്യം, അത് തീയതികളനുസരിച്ചാണ്. ചാവറയച്ചൻ, മറിയം ത്രേസ്യാമ്മ, അൽഫോൻസാമ്മ, എവുപ്രാസ്യാമ്മ. അത് കഴിഞ്ഞാണ് മൂന്ന് നോമ്പ് വരുന്നത്. അതിനുശേഷം മരിച്ചവരുടെ ഓർമ്മ. ഇത്രയുമാണ് കുർബാന പുസ്തകത്തിലെ തിരുനാളുകളെക്കുറിച്ച് നൽകുന്ന വ്യക്തമായ കാഴ്ചപ്പാടുകൾ. അത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുമുണ്ട്. ഇനി പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് കുർബാന സ്വീകരണത്തിന് ശേഷം നമ്മൾ കൃതജ്ഞതാ പ്രകാശനം നടത്തുമ്പോൾ അവിടെ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ചിലപ്പോൾ കർത്താവിൻ്റെ തിരുനാളുകളും പ്രധാന തിരുനാളുകളും എന്നും പറഞ്ഞെഴുതിയിട്ടുണ്ട്, ഞായറാഴ്ചകളും ഓർമ്മ തിരുനാളുകളും എന്ന് പറഞ്ഞെഴുതിയിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ നമ്മൾ എങ്ങനെയാണ് ഈ വേർതിരിവ്, അതായത് തിരുനാളുകൾ എങ്ങനെ വിഭജിച്ചിരിക്കുന്നു? ഉദാഹരണം, കർത്താവിൻ്റെ തിരുനാൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്, പ്രധാനപ്പെട്ട തിരുനാൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്, അങ്ങനെ നമുക്ക് ഒന്ന് കാണാം. ആരാധനക്രമവത്സരത്തിലെ തിരുനാളുകളുടെ പട്ടിക എന്താണെന്ന് നമുക്ക് കാണാം. പ്രത്യേകിച്ച് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അതിനെ തിരിച്ചിരിക്കുക. ഒന്ന്, കർത്താവിൻ്റെ തിരുനാളുകൾ അഥവാ മാറാനായ. രണ്ട്, പ്രധാനപ്പെട്ട തിരുനാളുകൾ. മൂന്ന്, സാധാരണ തിരുനാളുകൾ. ഇപ്പോൾ കുർബാന പുസ്തകത്തിൽ ചെറിയ അക്ഷരത്തിൽ ചുവന്ന മഷിയിൽ രേഖപ്പെടുത്തി കാണും കർത്താവിൻ്റെ തിരുനാളുകളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തിരുനാളുകളിൽ അല്ലെങ്കിൽ സാധാരണ തിരുനാളുകളിൽ. അപ്പം നമ്മൾ അങ്ങനെ പറയുമ്പോൾ ഏത് പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. ആദ്യത്തെ ഭാഗം കർത്താവിൻ്റെ തിരുനാളുകൾ ഏതൊക്കെയാണ്? ഒന്ന്, പിറവി തിരുനാൾ, ഡിസംബർ ഇരുപത്തിയഞ്ച്, ക്രിസ്മസ്. രണ്ട്, നമ്മുടെ കർത്താവിൻ്റെ നാമകരണ തിരുനാൾ, ജനുവരി ഒന്ന്. മൂന്ന്, ദനഹ തിരുനാൾ, ജനുവരി ആറ്. അതിനുശേഷം നമ്മുടെ കർത്താവിൻ്റെ ദേവാലയ പ്രവേശനം ഫെബ്രുവരി രണ്ടിന് നമ്മൾ ആഘോഷിക്കുന്നു. പിന്നീട് കർത്താവിൻ്റെ തിരുനാളുകളിൽ പെടുന്നതാണ് ഓശാന, പെസഹ, പീഡാനുഭവ വെള്ളി, ദുഃഖവെള്ളി, ഉയിർപ്പ്, സ്വർഗാരോഹണ തിരുനാൾ. ഉയിർപ്പ് കാലത്തെ ആറാമത്തെ വ്യാഴാഴ്ചയാണ് നമ്മളത് ആഘോഷിക്കുന്നത്. അതിനുശേഷം പന്തക്കുസ്ത തിരുനാൾ, പിന്നീട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ, അതിനുശേഷം പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ, തിരുഹൃദയ തിരുനാൾ. ഇത് മൂന്നും, ത്രിത്വത്തിൻ്റെ തിരുനാൾ, കുർബാനയുടെ തിരുനാൾ, തിരുഹൃദയ തിരുനാൾ, ഇത് മൂന്നും നമ്മൾ ശ്ലീഹ കാലത്താണ് ആഘോഷിക്കുന്നത്. അതിനുശേഷം രൂപാന്തരീകരണ തിരുനാൾ ആഗസ്റ്റ് ആറാം തീയതിയാണ് നമ്മളത് ആഘോഷിക്കുക. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ച സെപ്റ്റംബർ പതിനാലിന്. ഈശോയുടെ രാജത്വ തിരുനാൾ, അത് പള്ളിക്കൂദാശാക്കാലം, അതായത് ആരാധനാക്രമവത്സരത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാലത്തെ നാലാം ഞായറിൽ നമ്മൾ ആഘോഷിക്കുന്നു. ഇത്രയുമാണ് കർത്താവിൻ്റെ തിരുനാളുകൾ അഥവാ മാറാനായ തിരുനാളുകൾ എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ കുർബാന പുസ്തകത്തിൽ കർത്താവിൻ്റെ തിരുനാളുകളിൽ ചൊല്ലേണ്ടത് എന്ന് കണ്ടാൽ ഈ തിരുനാളുകളാണ് എന്നത് ഓർമ്മിക്കുക. രണ്ടാം വിഭാഗം പ്രധാനപ്പെട്ട തിരുനാളുകൾ ഏതൊക്കെയാണ്? ഒന്ന്, തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ. ഇനി അതിനകത്ത് വരുന്നതാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാളുകൾ. പ്രധാനമായിട്ടും സഭ ആഘോഷിക്കുന്ന തിരുനാളുകൾ. അമലോത്ഭവ തിരുനാൾ ഡിസംബർ എട്ട്, മറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ, അതായത് പിറവിക്കാലത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയായിരിക്കും അത് സാധാരണ വരുന്നത്. മംഗളവാർത്ത മാർച്ച് ഇരുപത്തഞ്ചിന് ആഘോഷിക്കുന്നു. വിളവുകളുടെ സംരക്ഷകയായ മാതാവിൻ്റെ തിരുനാൾ മെയ് പതിനഞ്ച്.
കന്യകാമറിയത്തിൻ്റെ സന്ദർശനം മെയ് മുപ്പതിന് ആഘോഷിക്കുന്നു.
കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാൾ, അത് ശ്ലീഹാകാലത്തെ മൂന്നാം ശനിയാഴ്ചയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ജൂലൈ പതിനാറിന് കർമ്മല മാതാവിൻ്റെ തിരുനാൾ. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വർഗാരോപണ തിരുനാൾ. സെപ്റ്റംബർ എട്ടിന് മറിയത്തിൻ്റെ പിറവി തിരുനാൾ. ഇത്രയുമാണ് പ്രധാനപ്പെട്ട തിരുനാളുകൾ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അതിൽ തന്നെ ചില ഓർമ്മ തിരുനാളുകൾ വരുന്നുണ്ട്. അതേതൊക്കെയാണ്? യോഹന്നാൻ മാംദാന നമ്മൾ കണ്ടു നേരത്തെ, ദനഹാകാലത്തെ ഒന്നാമത്തെ വെള്ളിയാഴ്ച. പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ ദനഹാകാലത്തെ രണ്ടാം വെള്ളി. പിന്നെ വിശുദ്ധ സുവിശേഷകന്മാർ, വിശുദ്ധ എസ്തപ്പാനോസ്, സുറിയാനി സഭാപിതാക്കന്മാർ, ഇതെല്ലാം ദനഹാകാലത്ത് നമ്മൾ ആഘോഷിക്കുന്നു. സകല മരിച്ചവരുടെയും തിരുനാൾ സാധാരണ സിറോ മല പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് ദനഹ അവസാന വെള്ളിയിലാണ് അത് കൊണ്ടാടുന്നത്. സകല വിശുദ്ധരുടെയും തിരുനാൾ അത് പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് ഉയിർപ്പ് ഒന്നാമത്തെ വെള്ളിയാഴ്ച, അതായത് ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച. ഇനി പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ, അത് കൈത്താക്കാലത്ത് ആഘോഷിക്കും. നിസിബീസിലെ മാർ യാക്കോബിൻ്റെ തിരുനാൾ, മാർ മാറിയുടെ തിരുനാൾ, വിശുദ്ധ ശ്മോനിയും ഏഴു മക്കളും, വിശുദ്ധ ശിമയോൻ ബർസബായും സഹരക്തസാക്ഷികളും, ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ, മാർ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുനാൾ മാർച്ച് പത്തൊൻപത്, ചാവറയച്ചൻ്റെ തിരുനാൾ ജനുവരി മൂന്ന്, വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ഏപ്രിൽ ഇരുപത്തിനാല്, മറിയം ത്രേസ്യാമ്മയുടെ തിരുനാൾ ജൂൺ എട്ട്, മാർ അപ്രേമിൻ്റെ തിരുനാൾ ജൂൺ ഒൻപത്, തോമാസ് ലിഹായുടെ ദുക്രാന ജൂലൈ മൂന്ന്, അൽഫോൻസാമ്മ ജൂലൈ ഇരുപത്തിയെട്ട്, എവുപ്രാസ്യാമ്മ ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്. ഇത്രയുമാണ് പ്രധാന തിരുനാളുകളും ഓർമ്മ തിരുനാളുകളും എന്ന് ഓർമ്മിക്കുക. ഇനി അടുത്ത വിഭാഗമാണ് സാധാരണ തിരുനാളുകൾ. അതേതൊക്കെയാണ്? പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് ഗ്രീക്ക് സഭാപിതാക്കന്മാർ ഒരു സാധാരണ തിരുനാളാണ്. അതായത് ദനഹാകാലത്തെ അഞ്ചാമത്തെ വെള്ളിയിൽ നമ്മൾ ആഘോഷിക്കും. മാർ അദ്ദായിയുടെ തിരുനാൾ ഉയിർപ്പ് കാലത്തെ അഞ്ചാമത്തെ ഞായറാഴ്ച. സ്വർണ്ണ വെള്ളി ശ്ലീഹാകാലത്തെ ഒന്നാം വെള്ളിയാഴ്ച നമ്മൾ ആഘോഷിക്കും. ജെറുസലേമിലെ വിശുദ്ധ സിറിൽ മാർച്ച് പതിനെട്ട്, വിശുദ്ധ അത്തനേഷ്യസ് മെയ് രണ്ട്, വിശുദ്ധ കുര്യാക്കോസും ജൂലിറ്റായും ജൂലൈ പതിനഞ്ച്, വിശുദ്ധ ജോൺ ക്രിസോസ്തോം സെപ്റ്റംബർ പതിമൂന്ന്, അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് ഒക്ടോബർ പതിനേഴ്, മാർ തോമാസ് ശ്ലീഹായുടെ ഭാരതപ്രവേശനം നവംബർ ഇരുപത്തിയൊന്ന്, മൈലാപ്പൂരിലെ അത്ഭുത സ്ലീവ ഡിസംബർ പതിനെട്ട്.
ഇത്രയുമാണ് തിരുനാളുകൾ നമ്മൾ ഓർത്തിരിക്കേണ്ടതും തിരുനാളുകളുടെ പ്രാർത്ഥന സെലക്ട് ചെയ്യാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായ ഘടകങ്ങൾ. കർത്താവിൻ്റെ തിരുനാളുകൾ ഏതൊക്കെയാണെന്നറിയുക, പ്രധാനപ്പെട്ട തിരുനാളുകൾ ഏതൊക്കെയാണെന്നറിയുക, ഓർമ്മ തിരുനാളുകൾ അറിയുക, സാധാരണ തിരുനാളുകൾ അറിയുക. ഇതുകൂടാതെ സാർവത്രിക സഭയോട് ചേർന്ന്, ആഗോള കത്തോലിക്കാ സഭയോട് ചേർന്ന് നമ്മൾ ഓരോ മാസവും, ഉദാഹരണം ജനുവരിയിൽ ദൈവസഹായം പിള്ളയുടെ തിരുനാൾ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ, ഫ്രാൻസിസ് സാലസിൻ്റെ തിരുനാൾ, തോമസ് അക്വീനാസിൻ്റെ, ഇങ്ങനെ ഓരോ മാസവും അതത് വിശുദ്ധരുടെ തിരുനാളുകളും ഉണ്ടെന്ന് ഓർമ്മിക്കുക. ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് വേണം പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കുകൊള്ളാൻ. ഇതറിയണമെങ്കിൽ കുർബാന പുസ്തകം നമ്മൾ ഉപയോഗിക്കണം. ചിലപ്പോൾ ഒരു ത്യാഗമായിട്ട് തോന്നിയേക്കാം. ത്യാഗപൂർണം പൂർണ്ണമായിട്ട് നമുക്ക് ബലിയർപ്പിക്കാം. കാരണം കുർബാന പുസ്തകം മറിക്കുന്നതെങ്ങനെയാണ്, എവിടെയൊക്കെയാണ് അതിൻ്റെ പ്രാർത്ഥനകൾ, കാലമനുസരിച്ച് മാറി വരുന്ന പ്രാർത്ഥനകൾ എവിടെ നിന്നാണ് സ്വീകരിക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ രീതിയിലാണ് നമ്മുടെ പ്രാർത്ഥനകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഉദാഹരണത്തിന് ഉയിർപ്പ് കാലത്തെ സങ്കീർത്തനവും പ്രാർത്ഥനകളുമാണ് ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നതെങ്കിൽ എല്ലാ ഭാഗത്തും, കാരണം എല്ലാ പ്രാർത്ഥനകളും ഉയിർപ്പ് കാലത്തിൻ്റെതായിട്ടുള്ള ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് കുർബാന സ്വീകരണത്തിന് മുമ്പ് നമ്മൾ സാധാരണ ശുശ്രൂഷി നമ്മളെ ഓർമ്മിപ്പിക്കും, ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. എപ്പോഴും നമ്മൾ ഒനീസാദ് വേമ്മ ആ സമയത്ത്, അതായത് ദിവ്യകാരുണ്യ ഗീതം, അത് നമ്മൾ ആ സമയത്ത് പ്രാർത്ഥിക്കും. സഭയിൽ അവിടത്തേക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ, എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ എന്ന് എല്ലാ ദിവസവും നമ്മൾ പറയും. എന്നാൽ ഉയിർപ്പ് കാലത്തെ പ്രാർത്ഥനയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ ഒനിസാദ് വേമ്മ പാട്ടായിട്ടും പ്രാർത്ഥനയായിട്ടും കുർബാന പുസ്തകത്തിലുണ്ട്. ഇത് ചൊല്ലണമെങ്കിൽ കുർബാന പുസ്തകം കയ്യിലുണ്ടാകണം, തിരുനാളുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, കാലങ്ങളെക്കുറിച്ചുള്ള അവബോധം ഉണ്ടായിരിക്കണം. നോക്കിക്കേ, ഇതിന് പകരമുള്ള പ്രാർത്ഥന എത്ര മനോഹരമാണെന്ന്. ഇത് പാപികളെ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധ ബലിയാകുന്നു. സ്വർഗീയ ഭക്ഷണവും ഉന്നതത്തിൽ നിന്ന് നമുക്ക് വേണ്ടി ഒഴുകി വന്ന പാനീയവുമാകുന്നു. ദൈവപുത്രൻ തൻ്റെ കരുണയാൽ നമുക്ക് വേണ്ടി വിഭജിച്ചു തരുന്ന തൻ്റെ ശരീരമാകുന്നു. സഭയിൽ അവിടത്തേക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. എല്ലാ നിമിഷവും എല്ലാ സമയം എല്ലാ ദിവസവും നമ്മൾ ചെല്ലുന്നു. പക്ഷേ പ്രോപ്രിയ പ്രത്യേകമായിട്ട് തിരുനാളുകൾക്കും മറ്റും മാറി മാറി വരുന്ന പ്രാർത്ഥനകൾ നമ്മൾ ഉപയോഗിച്ചാൽ കാലത്തിൻ്റെ ചൈതന്യം നമ്മുടെ ഉള്ളിൽ നിറയും. പരിശുദ്ധ കുർബാന എന്താണെന്ന് നമ്മളറിയും. ഈശോയുടെ നമുക്ക് വേണ്ടിയുള്ള രക്ഷാചരിത്രത്തിൻ്റെ വിവിധ മാനങ്ങൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ത്യാഗപൂർണ്ണം നമുക്ക് ബലിയർപ്പിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.